എഴുതിയ ലേഖനം മൂന്നാം മുതൽ തിരുവചനങ്ങൾ ഭൂമിയിലുള്ള പ്രത്യുത ശ്രദ്ധിക്കു എന്തെന്നാൽ നിങ്ങൾ മൃതരായിരിക്കുന്നു നിങ്ങളുടെ ജീവൻ ക്രിസ്തുവിനോടൊപ്പം ദൈവത്തിൽ നിഗൂഢമായി സ്ഥിതി ചെയ്യുന്നു നമ്മുടെ ജീവനായ ക്രിസ്തു പ്രത്യക്ഷനാകുമ്പോൾ അവനോ കൂടെ നിങ്ങളും മഹത്വത്തിൽ പ്രത്യക്ഷപ്പെടും അതുകൊണ്ട് നിങ്ങളിൽ ഭൗമികമായിട്ടുള്ളതെല്ലാം അശുദ്ധി മനക്ഷോഭം ദുർവിചാരങ്ങൾ വിഗ്രഹാരാധന തന്നെയായ ദ്രവ്യസക്തി ഇവയെല്ലാം നശിപ്പിക്കു ഇവ നിമിത്തം ദൈവത്തിന്റെ ക്രോധം ദിനസൂചികയിൽ ഈ തിരുനാൾ ജീവിത ജീവിതസങ്കടങ്ങളുടെ സമാപനം സ്വർഗീയ മഹത്വത്തിലാണെന്നുള്ള തത്വം ക്രിസ്തുവിന്റെ ദൗർബല്യത്തിന്റെ ദൌർബല്യത്തിന്റെ തിരുശീല അല്പനേരത്തേക്ക് മാറ്റിവെച്ചുകൊണ്ട് തന്റെ കുരിശുമരണത്തിന് ഒരു വർഷം മുൻപ് ഗലീലയിൽ താബോർമലയിൽ വെച്ചാണ് ക്രിസ്തുവിന്റെ രൂപാന്തരീകരണം സംഭവിച്ചത് ഈശോ പത്രോസിനെയും യോഹനാനേയും മാത്രം കൂട്ടിക്കൊണ്ട് ആ മലയിലേക്ക് പോയി അവരുടെ മുൻപിൽ വെച്ച് രൂപാന്തരപ്പെട്ടു അപ്പോൾ അവിടത്തോടെ സംഭാഷിക്കുന്നതായി അവർ കണ്ടു അപ്പോൾ പത്രോസ് പറഞ്ഞു കർത്താവെ നാം ഇവിടെ ആയിരിക്കുന്നത് നന്ന് അങ്ങേക്കിഷ്ടമെങ്കിൽ ഞങ്ങളിവിടെ മൂന്ന് കൂടാരം നിർമ്മിക്കാം തന്നെ പ്രകാശമാനമായ ഒരു മറച്ചു കളഞ്ഞു അവൻ എന്റെ പ്രിയപുത്രനാകുന്നു അവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു അവനെ ശ്രവിക്കുവിൻ എന്നൊരു സ്വരം മേഘപടലത്തിൽ നിന്നുണ്ടായി പ്രാചീന പിതാക്കന്മാരുടെ പ്രതിനിധിയായി മൂശയും പ്രവാചകന്മാരുടെ പ്രതിനിധിയായി ഏലിയാസും പ്രത്യക്ഷപ്പെട്ടു അവർ കർത്താവിന്റെ കുരിശുമരണത്തെ പറ്റിയാണ് സംസാരിച്ചതെന്നും പറയുന്നു ഈശോയുടെ ഈ കാഴ്ച ുഭവം എന്തെന്ന് മനസ്സിലാക്കാൻ ഒരു അവസരമായിരുന്നു ഈ പ്രധാന സംഭവം തിരഞ്ഞെടുക്കപ്പെട്ട വിശ്വാസം നാലാം ശതാബ്ദം മുതൽ ഈശോയുടെ രൂപാന്തീകരണ തിരുനാൾ തിരുസഭയിൽ ആഘോഷിക്കുവാൻ തുടങ്ങി പൗരസ്ത്യ സഭയിൽ ഈ തിരുനാളിന് വളരെ പ്രാധാന്യമുണ്ടായിരുന്നു അർമേനിയൻ സഭയിൽ ഈ തിരുനാളിനൊരു ആറ് ദിവസത്തെ ഉപവാസം തിരുനാൾ മൂന്ന് ദിവസമായിട്ടാണ് ആഘോഷിച്ചിരുന്നത് ഈ തിരുനാൾ സാർവത്രികമാക്കി ഈശോയുടെ രൂപാന്തരീകരണത്തിലൂടെ അപ്പസ്തോലന്മാർക്ക് ലഭിച്ച ആഴപ്പെട്ട വിശ്വാസവും ബോധ്യവും എല്ലാവർക്കും ലഭിക്കുവാൻ ഇടവരട്ടെ എന്ന് തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാം ഉയരുന്ന പോവൻ പരിശുദ്ധാത്മാവിനായി നിറച്ചിടുന്നു